ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ബസിൽ മോഷണം നടത്തിയ തമിഴ് യുവതികളെ കൊടകര പോലീസ് പിടികൂടി. തമിഴ്നാട് തൂത്തുക്കുടി തിരുച്ചെന്തൂർ കോവിൽപ്പാളയം സ്വദേശികളായ 27 വയസ്സുള്ള ഗായത്രി, 19 വയസ്സുള്ള അഞ്ജു എന്നിവരാണ് പിടിയിലായത്. SI PK ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കൊടകരയിലെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. മറ്റത്തൂർ സ്വദേശി റൂബിയുടെ 21,500 രൂപയടങ്ങിയ പേഴ്സ് 2 ദിവസം മുൻപ് ബസ് യാത്രക്കിടയിൽ മോഷണം പോയി പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. ബസ്സിൽ തിരക്കുണ്ടാക്കി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. കുന്നംകുളം, തൃശൂർ ഈസ്റ്റ്, പേരാമംഗലം, കൊടുവള്ളി, കോട്ടയം ഈസ്റ്റ്, തിരുവല്ല, നോർത്ത് പറവൂർ എന്നിവിടങ്ങളിൽ ഇവർക്കെതിരെ മോഷണ കേസുകൾ ഉള്ളതായും പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.